ഹലോ, നേരം വെട്ടം വെച്ചുടനെ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ എറണാകുളം വരെ പോകാൻ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എങ്ങോട്ടാണ് വന്നതെന്ന് വെച്ചാൽ എറണാകുളം ദേ പീതാംബര ഫിലിംസ് ആൻഡ് പ്രൊഡക്ഷൻസ്. അപ്പോൾ ഇവിടുന്ന് മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോളെ ഒരു ബ്രാൻഡിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടായിരുന്നു വിളിച്ച്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയത് കൊണ്ടിട്ട് വീട്ടിൽ നിന്ന് ഇന്നിന് ഉറക്കമൊന്നും ശരിയായില്ല. വെളുപ്പിൽ എണീറ്റാണ് അവൾ. അവൻ ട്രെയിനിൽ ഇരുന്ന് അവൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവൾക്ക് ഉറക്കമൊന്നും ശരിയല്ല. പിന്നെ നമ്മളെവിടെ പോയാലും ഫോണിൽ കളിയാണല്ലോ. അതുകൊണ്ട് എൻ്റെ കെട്ടിയവൻ ഫോണിൽ കുത്തിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മളെ അകത്ത് വിളിച്ചു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി. ദേ ഇതാണ് കേട്ടോ ഡ്രസ്സ്. പിന്നെ അവളുടെ കുഞ്ഞു ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ അവൾക്ക് മേക്കപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടുന്ന് മേക്കപ്പൊക്കെ ചെയ്തു. ദേ ഇതാണ് ഫൈനൽ ലുക്ക്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഫോട്ടോ എടുക്കാനെ കൊണ്ട് കൊണ്ടുപോയി. ഞാൻ വിചാരിച്ചു അവൾ നിൽക്കത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ അവിടുത്തെ സ്റ്റാഫ് വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള സ്റ്റാഫായിരുന്നു. അവരവൾക്ക് ഓരോ പൊസിഷനൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെ ഓരോ പൊസിഷനിൽ നിർത്തി കേട്ടോ.
ആ, അങ്ങനെ എന്റെ ഫൗസി എടുത്ത.
എങ്ങനെ ഇരിക്കുന്നു രണ്ട് കുഞ്ഞുവാവകളിരുന്ന് കളിക്കുന്നുണ്ടോ. അപ്പം നമ്മുടെ ബ്രാൻഡ് ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വന്നത് എൻ്റെ ഹോസ്റ്റലിലോട്ടാണ്. അവിടുന്ന് കോഴ്സൊക്കെ കഴിഞ്ഞോണ്ട് ലഗേജൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിച്ചില്ലല്ലോ. ഫുഡ് കഴിക്കാനൊക്കെ കുബാബയിൽ വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ വെയിറ്റ് ചെയ്തിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഫോട്ടോസ്, ബ്രാൻഡ് ഷൂട്ടിൻ്റെ ഫോട്ടോസ്. അവർ ആമസോണിൽ സൈറ്റിൽ ഫോട്ടോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചതല്ല. ഓരോ അവസരങ്ങൾ നമ്മുടെ മക്കൾക്ക് കിട്ടുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണല്ലോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ട് കൂടെ ചെയ്യുക.